ഹായ് ഓൾ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
ഞങ്ങൾ ഇന്നിവിടെ ഒരു സന്തോഷ വർത്താനം ഏവരുമായി പങ്കുവെക്കാനാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഫാമിലിയായി ഒരു വീഡിയോ ചെയ്യുന്നത്.
അതെ,
എല്ലാവർക്കും ഞങ്ങളുടെ ഞങ്ങൾക്കൊരു സപ്പോർട്ട് നൽകേണ്ടതാണ്. ഞങ്ങൾക്ക് ഇന്ന് പറയാൻ മെയിനായിട്ടുള്ളൊരു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കാനഡ പി ആറിനെ പറ്റി ആണ്. അതിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ നിങ്ങളുമായിട്ട്
ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അവസാനം നമുക്ക് P R കിട്ടിയിരിക്കുകയാണ്.
Canada P R ലഭിച്ചിരിക്കുന്നു. അതിൻ്റെ ഞങ്ങൾ കാനഡയിലെത്തിയിട്ട് ഇപ്പം ഏകദേശം ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
ഞങ്ങളുടെ ഞങ്ങൾ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാരല്ല. പക്ഷെങ്കിൽ
കാനഡയിൽ നിന്നല്ല, നമ്മളെ നാട്ടിൽ നിന്നും പുറത്തോട്ട് അങ്ങനെ പോകാനായിട്ട് ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ നിശ്ചയം എന്നോണം നമുക്ക് നമ്മുടെ വീടിനടുത്തുള്ള ഒരു അങ്കിള് നിങ്ങൾ പോകുന്നുണ്ടോ, ആഗ്രഹമുണ്ടോ എന്ന് നമ്മളോട് അന്വേഷിക്കുകയും അപ്പം നമ്മൾ എന്നാൽ ഒന്ന് നോക്കാം, കൊടുത്ത് നോക്കാം,
ആങ്കിളിൻ്റെ ആങ്കിളിൻ്റെ രണ്ട് മക്കളും ഓൾറെഡി കാനഡയിൽ വർക്ക് ചെയ്തിട്ടുള്ള ചെയ്യുന്നവരാണ്. ഇപ്പം നിലവിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പം നമ്മൾ നമ്മളപ്പം ജസ്റ്റ് ഒന്ന് കൊടുത്ത് നോക്കാം എന്ന് തുടങ്ങിയ ഒരിതാണ് ഞങ്ങളിപ്പം ഇവിടെ നിൽക്കുന്നത്. വളരെ സന്തോഷം.
ഞങ്ങളെ ഒരു ഏജൻസിയെ ഇതുപോലെ ഒരു വർഷത്തിന് മുമ്പ് ഞങ്ങളെ ഏൽപ്പിച്ചിരുന്നു. ഞങ്ങളുടെ പേപ്പർ വർക്കും കാര്യങ്ങളെല്ലാം ഏജൻസി മുഖാന്തരമാണ് നമ്മൾ ചെയ്തിരുന്നത്. അങ്ങനെ ഇരുന്നപ്പോഴാണ് പുതിയൊരു ഇൻ്റർവ്യൂ കാനഡയിൽ നിന്നും നോവാസ്കോഷ്യ ഹെൽത്ത് നാട്ടിലൊരു ഇൻ്റർവ്യൂ ഡയറക്റ്റ് അവരെത്തി. അങ്ങനെ നമുക്ക് ഇൻ്റർവ്യൂ എറണാകുളത്ത് വെച്ചായിരുന്നു.
നമുക്ക് എനിക്ക് ഒരിക്കലും കിട്ടുമെന്നും വിചാരിച്ചൊന്നുമല്ല, ജസ്റ്റ് പോയി ഒന്ന് അറ്റൻഡ് ചെയ്യാം എന്നും കരുതി നമ്മൾ പോയതാണ്. ചെന്ന് വീട്ടിൽ വന്നപ്പം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് ഇവിടുന്നുള്ള ഇൻവിറ്റേഷൻ അവർക്ക് നമുക്ക് അയച്ചു തന്നു.
അങ്ങനെ ഓഫർ ലെറ്റർ ഞങ്ങൾക്ക് കിട്ടി. പിന്നെ അങ്ങനെ ബാക്കി പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം ഞങ്ങൾക്ക് പെട്ടെന്നായിരുന്നു നടന്നത്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് കഴിഞ്ഞ വർഷം ഞങ്ങൾ ജനുവരി പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് ഞങ്ങൾ ഇവിടെ കാനഡയിൽ വിൻ്റർ സീസണിലാണ് വന്ന് എത്തുന്നത്. അതിനുശേഷം ഞങ്ങൾ മെയ് പതിനാല് മെയ് പതിനാലിന് നമ്മൾ പി ആറിനുള്ള ആപ്ലിക്കേഷൻ വെച്ചു.
അതെ, നമ്മൾ അപ്ലൈ ചെയ്തു വെച്ച്
അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് ഫെബ്രുവരി
രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ച് ഏഴ് ഫെബ്രുവരി ഏഴിന് ഇപ്പം ഞങ്ങൾക്ക് പി ആർ ഞങ്ങളുടെ കയ്യിൽ ലഭിച്ചു.
ഇതാണ് ഞങ്ങൾക്ക് കാനഡയിൽ നിന്നുള്ള ഞങ്ങളുടെ എല്ലാം പി ആർ.
കട്ട്. കുഞ്ഞിനെ തിരിച്ചു പിടിച്ചേക്കുന്നേ.
കാനഡയിൽ എത്തി ഒരു പി ആർ ലഭിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്. ഞങ്ങളും അങ്ങനെ ആഗ്രഹിച്ചു. ഇപ്പോൾ ഏതായാലും ദൈവം സഹായിച്ച് നമ്മളിവിടെ വന്നിട്ട് വൺ ഒരു വർഷത്തിനകത്ത് നമ്മുടെ പി ആർ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മക്കൾ രണ്ടുപേരും സ്കൂളിലൂടെ ഞങ്ങൾ ചേർത്തു. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞുണ്ണി, ഇത് പാറു. കുഞ്ഞുണ്ണി ഇവിടെ രണ്ടാം ക്ലാസ്സിൽ ചേർത്തു. അങ്ങനെ പാറു ആറാം ക്ലാസ്സിലാണ്. പിന്നെ വൈഫ
നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം, എങ്ങനെയുണ്ട് ഇവിടെ, ഇഷ്ടപ്പെട്ടോ സ്കൂൾ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് പാറു, ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇവിടുത്തെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്കൂളും ഫ്രണ്ട്സും ഒക്കെ. പിന്നെ ടീച്ചർമാരും ആ, ഞങ്ങൾക്ക് ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും, ഞങ്ങളെ ഒരുപാട് ഇഷ്ടമൊക്കെ.
കുഞ്ഞുണ്ണിക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു സ്കൂള്?
പറ.
ഉം. എനിക്കിഷ്ടപ്പെട്ട എൻ്റെ എൻ്റെ പിള്ളേരോട് കളിക്കും. പിന്നെ ആ, പിന്നെ
ഗെയിംസ് ഉണ്ട് ഇവർക്ക് സ്കൂളിൽ നന്നായിട്ട്, ജിമ്മുണ്ട്.
ഉം, പിന്നെ എന്താണ്, ടോയ്സ് ഉണ്ട്, അതുകൊണ്ട് കളിക്കും. സ്കൂളിൽ പോവാൻ നേരത്ത് ഇരുന്നിരുന്ന് ടോയ്സ് കളിച്ചിട്ട് പോകും.
ഓക്കെ.
അത്രേ ഉള്ളൂ.
വിഷമമുണ്ടോ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് നിങ്ങൾക്ക് നിൽക്കുന്നതിന്, സ്കൂളിൽ പോകുന്നതിന്? ഹാപ്പിയാണോ ഇവിടെ വന്നതിന് ശേഷം?
ഹാപ്പിയാ
ആണോ
ഹാപ്പിയാ,
ഹാപ്പിയാ.
കുഞ്ഞുണ്ണിയോ?
ഹാപ്പി,
ഓക്കെ. ഇവിടുത്തെ സ്നോ എങ്ങനെയുണ്ട്?
കൊള്ളാം.
അമേസിങ്.
ഓ thank you.
ഞങ്ങൾക്ക് കാനഡയിൽ തന്നെ വൈഫ് നേഴ്സാണ്. വൈഫിൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഓഫർ ലെറ്റർ കിട്ടി. അങ്ങനെ നമുക്ക് ഫാമിലിയായിട്ട് ഇവിടെ വരാൻ പറ്റും. അതാണ് നമുക്ക് ഏറ്റവും നമ്മളെ ആകർഷിച്ച ഒരു ഘടകം. നമുക്ക് ഫാമിലിയായി ഒരുമിച്ച്, അതെ അതെ, നമ്മൾ നാല് പേർക്ക് ഒരുമിച്ച് ഒരു സ്ഥലത്ത് നിൽക്കാം എന്നുള്ളതാണ് ഞങ്ങൾ കാനഡയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയൊരു കാര്യം.
നമുക്ക് നാല് പേർക്കും കൂടി ഇവിടെ വരാൻ പറ്റുന്നത്.
അതോടൊപ്പം തന്നെ ഇപ്പോൾ അവർക്ക് ഇപ്പോൾ ഇവിടുത്തെ കോഴ്സുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് വൈഫിന്. ഞങ്ങളിപ്പോൾ നിലവിൽ ഞങ്ങളുടെ പ്രൊവിൻസ് എന്ന് പറഞ്ഞാൽ നോവാസ്കോഷ്യ ആണ്. നോവാസ്കോഷ്യ പ്രൊവിൻസിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം ന്യൂ ഗ്ലാസ്ഗോ ആണ്. എന്തായാലും വളരെ കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു പ്ലേസാണ്. ഞങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. പിന്നെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഹെൽത്ത് വർക്കേഴ്സിന് ഇവിടെ ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു കൺട്രിയാണ്. നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഹെൽത്ത് ഇതിന് വളരെ സാധ്യതയുള്ളൊരു മേഖലയാണ് ഈ കാനഡ. അങ്ങനെ നേഴ്സായിട്ടുള്ളവർക്ക് രണ്ട് വർഷത്തെ അധികം എക്സ്പീരിയൻസ് ഉള്ള ആർക്കും നിസ്സാരമായിട്ട് നമുക്ക് ഇവിടെ I else പാസ്സായി. ബാക്കി അവരുടെ സൈറ്റിലാണെങ്കിലും നമുക്ക് തന്നെത്താൻ എല്ലാം അപ്ലൈ ചെയ്ത് എല്ലാം വളരെ ഹെൽപ്ഫുള്ളാണ്.
അവർ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം സൈഡിൽ കൊടുത്തിട്ടുണ്ടാകും.
അവരുടെ
നമുക്കതിൽ കയറി നമുക്ക് എല്ലാം വായിച്ച് നോക്കി അവർ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൃത്യമായിട്ട് നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ പ്രോസസ്സിങ് എളുപ്പമാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്ലോഡ് ചെയ്താ
ഡോക്യുമെൻറ്റ്സ് എല്ലാം വളരെ കൃത്യമായിരിക്കണം.
ഞങ്ങൾ ഏജൻസി ത്രൂ ആണ് ഞങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. എന്നിരുന്നാലും നമുക്കിപ്പം നാട്ടിൽ നിന്ന് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് ഇവരുടെ സൈറ്റിൽ കയറി അപ്ലൈ ചെയ്ത് നമുക്ക് നേരിട്ട് ഇങ്ങോട്ട് എത്താവുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങളോ സംശയങ്ങളോ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതിനകത്തിൽ മെസ്സേജ് ഇട്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് പറഞ്ഞു തരുന്നതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറഞ്ഞത് കാനഡയിൽ ഇപ്പം പലർക്കും ജോലി സാധ്യതകൾ നാട്ടിലോട്ട് പോകുന്നു, അങ്ങനെയൊക്കെയുള്ള പല പല വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഹെൽത്ത് ഫീൽഡിലുള്ളവർക്ക് എപ്പോഴായാലും കാനഡ എന്ന് പറയുന്നൊരു നല്ല ഓപ്ഷനാണ്. ഞങ്ങളുടെ എക്സ്പീരിയൻസ് സം അതാണ്. അങ്ങനെ നമുക്കിപ്പം സ്പൗസ് വരുമ്പോൾ സ്പൗസിനാണെങ്കിലും നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും.
Full time work permit കിട്ടും.
Full time work permit നമുക്ക് കിട്ടിയായിരുന്നു. ഇപ്പം പി ആർ ആയി. അതുകൊണ്ട് നമുക്കിനിയും മറ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം നഴ്സുമാരുടെ കൂടെയൊക്കെ വരുന്ന ഹസ്ബൻഡ്സിനാണെന്നുണ്ടെങ്കിലും ഇവിടെ വന്നതിന് ശേഷം ജോലികൾ കിട്ടും. അതിനൊന്നും വലിയ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഫുൾ ഹാപ്പിയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവർക്കും പി ആർ ആയി. ഇനിയിപ്പം നമുക്ക് കാനഡയുടെ പി ആർ ഹോൾഡേഴ്സിനുള്ള ബെനിഫിറ്റ്സും കാര്യങ്ങളെല്ലാം നമുക്കിനി തുടർന്ന് ലഭിച്ച് ലഭിക്കുന്നതാണ്. അങ്ങനെ ഞങ്ങൾ ഈ ഒരു സന്തോഷം പങ്കുവയ്ക്കാനാണ് ഇന്ന് ഞങ്ങൾ ഒരുമിച്ച് വന്നിട്ടുള്ളത്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
Thank you all.
Thank you.
Bye.
Bye.